നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കോൺഗ്രസ്സിലെ ഈ തമ്മിൽ പോരും മുറുമുറുപ്പും ഒന്നും ഒരിക്കലും അവസാനിപ്പിക്കാൻ പോകുന്നില്ല. ഗ്രൂപ്പ്, ഗ്രൂപ്പുകളുടെ മേൽ ഗ്രൂപ്പ്, ഗ്രൂപ്പില്ലാത്ത ഗ്രൂപ്പ്, അങ്ങനെ പോകുന്ന ഒന്നാണ് കോൺഗ്രസ്. ഇപ്പോൾ ദാ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് 20 മണ്ഡലങ്ങളിലെയും 20 മണ്ഡലങ്ങളിൽ ലീഗിനും കേരള കോൺഗ്രസിനും ഒക്കെ ഉള്ളത് കഴിഞ്ഞ് ബാക്കി ഉള്ളിടത്ത് RSPക്കും ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് കോൺഗ്രസിൻ്റേതായ മണ്ഡലങ്ങളിലൊക്കെ സ്ഥാനാർത്ഥി നിർണയം നടത്തിയിരിക്കുകയാണ്. അത് ഒരിടത്ത് മാത്രമാണ് ഒരു വനിതാ സ്ഥാനാർത്ഥി ഉള്ളത്. കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന രമ്യ ഹരിദാസ് തന്നെയാണ്. ഇക്കുറിയും ആ രമ്യ ഹരിദാസ് മാത്രമാണുള്ളത്. സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ഇപ്പോൾ AICC വക്താവ് ഷമാ മുഹമ്മദ് രംഗത്ത് വന്നിരിക്കുകയാണ്. കേരളത്തിലെ 51% സ്ത്രീകളുണ്ട്. നമ്മൾ ഓരോ മണ്ഡലത്തിലെയും വോട്ടർമാരുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാലും സ്ത്രീ വോട്ടർമാരാണ് കൂടുതൽ. നേതാക്കൾ സ്ത്രീകൾക്ക് പ്രാധാന്യം നൽകണം. തോൽക്കുന്നിടത്ത് മാത്രമല്ല സ്ത്രീകൾക്ക് ജയിക്കാവുന്ന സീറ്റുകൾ നൽകണമെന്നും ഷമ പറയുന്നു. സംവരണ സീറ്റായതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ആലത്തൂരിൽ രമ്യ ഹരിദാസിനെയും തഴയുമായിരുന്നു എന്നാണ് ഷമ കുറ്റപ്പെടുത്തുന്നത്. ഇതൊരു കുറ്റപ്പെടുത്തലല്ല, ഇതുള്ള കാര്യം തന്നെയാണ്, വ്യക്തമായിട്ടുള്ള കാര്യമാണത്. കേരളത്തിലെ 51% ജനങ്ങൾ സ്ത്രീകൾ, 96% സാക്ഷരതയുള്ള സംസ്ഥാനം. സ്ത്രീകൾ മുന്നോട്ട് വരണമെന്ന് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒക്കെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ. മുമ്പോട്ട് വരണമെന്ന് പറഞ്ഞാൽ ഈ പിന്നെ ആൾ കൂടുന്നിടത്തൊക്കെ മുൻനിരയിൽ വന്ന് നിൽക്കണമെന്നുള്ള അർത്ഥത്തിലായിരിക്കും. 10 വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ 50% മുഖ്യമന്ത്രിമാർ സ്ത്രീകളായിരിക്കണമെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. സ്ത്രീകൾ സദസ്സിൽ മാത്രം ഇരിക്കാതെ വേദിയിലേക്ക് വരണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കേരളത്തിലെ നേതാക്കൾ രാഹുൽ ഗാന്ധി പറയുന്നത് കേട്ട് മുന്നോട്ട് പോകണം, സ്ത്രീകൾക്ക് പ്രാതിനിധ്യം കൊടുക്കണം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2 വനിതാ സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നു. എന്നാൽ വനിതാ ബിൽ പാസ്സായതിനു ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പിൽ ഒരു വനിതാ സ്ഥാനാർത്ഥി മാത്രമാണുള്ളത്. അതാണ് ഏറ്റവും സങ്കടം. ഇത് പരാതിയല്ല, അപേക്ഷയാണ്. സ്ഥാനാർത്ഥി പട്ടികയിൽ വനിതാ പ്രാതിനിധ്യം വേണം. സ്ത്രീകളുടെ വോട്ടിപ്പോൾ മറ്റു പാർട്ടികൾക്കാണ് പോകുന്നത്. അത് തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ വനിതാ സ്ഥാനാർത്ഥികൾ തന്നെ വേണം. തോൽക്കുന്ന സീറ്റല്ല കൊടുക്കേണ്ടത് എന്നാണ് ഷമാ മുഹമ്മദ് പറയുന്നത്. വടകരയിൽ നിന്ന് മുരളീധരനെ മാറ്റിയ അവസരത്തിൽ ഷമാ മുഹമ്മദ് തനിക്ക് ഈ സീറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. തനിക്ക് എന്തുകൊണ്ടും അവിടെ ഒരു സ്പേസ് ഉള്ളതാണ് എന്ന് ഷമ പറയുന്നു. എന്തുകൊണ്ട് ഷാഫി പറമ്പിലിനെ അവിടെ മത്സരിക്കാൻ നിർത്തി? അതുപോലെ തന്നെ ന്യൂനപക്ഷ വോട്ടുകൾ സമാഹരിക്കാൻ ഷമയ്ക്കും സാധിക്കുമല്ലോ. അപ്പോൾ ഒരു വനിതയ്ക്ക് പ്രാതിനിധ്യം കൊടുത്തു എന്നുള്ളതുമാകും. അല്ലാതെ ഷാഫി പറമ്പിൽ അങ്ങോട്ട് പോയി എന്ന് വിചാരിച്ച് വടകര അങ്ങ് പിടിച്ചെടുക്കാം എന്നൊന്നും കരുതണ്ട. പക്ഷേ ഷമ വന്നിരുന്നുവെങ്കിൽ അവിടെ വടകരയിലെ മത്സരം വേറൊരു തരത്തിൽ മാറുമായിരുന്നു. കെ കെ ശൈലജയെ എതിരിടാനായിട്ട് കോൺഗ്രസിൽ നിന്ന് ഒരു വനിത തന്നെ രംഗപ്രവേശം ചെയ്യുന്നു എന്നുള്ളതൊരു എടുത്തു പറയാവുന്ന പ്രത്യേകതയായി മാറുമായിരുന്നു.